370 കഴിഞ്ഞതിന് ശേഷം കാശ്മീരിൽ 370 പിൻവലിച്ചതിന് ശേഷം കാശ്മീരിൽ നിലനിൽക്കുന്നത് സമാധാനമാണോ അല്ലയോ?
ഭീകരവാദം ഒഴിവായി ആരാ തങ്ങളോട് പറഞ്ഞ്? ശ്രീജിത്ത് എന്ത് ഡാറ്റയുടെ പുറത്താ പറയുന്നത്? ഭീകരവാദം ഒഴിവായി ആരാ പറഞ്ഞ്? ആരാ പറഞ്ഞ്?
കാശ്മീരിൽ ഇപ്പൊ ബിസിനസ്സുകൾ ഉണ്ടാകുന്നു, കാശ്മീരി ആപ്പിളുകൾ ഇപ്പൊ തിന്നാനായിട്ട് ഇവിടത്തേക്ക് കിട്ടുന്നു, എന്തെല്ലാം കാര്യം വന്നു.
കാശ്മീരിൽ കാശ്മീരി ആപ്പിൾ ഇതിനു മുമ്പ് നിങ്ങൾ തിന്നിട്ടില്ലേ? കാശ്മീരി ആപ്പിൾ ഇതിനു മുമ്പ് കേരളത്തിലാരും തിന്നിട്ടില്ലേ?
ഇങ്ങനെ ഇടപെടല്ലേ, ഞാൻ കള്ളം പറയുമ്പോ ഇടപെട്ടോളൂ. താങ്കൾ ഞാൻ സംസാരിച്ചു വരുന്ന വഴിക്ക് ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
നിങ്ങൾ പറയുന്നത് കള്ളമാണ്. കാശ്മീരി ആപ്പിൾ നിങ്ങൾ 371 നിരോധിച്ചതിന് ശേഷമല്ല ഉണ്ടായത്.
ഇവിടെ നിറയെ കിട്ടുമായിരുന്നു, ഇവിടെ നിറയെ ഇഞ്ഞ് കിട്ടുമായിരുന്നു. കാശ്മീരി ആപ്പിൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
കിട്ടുമായിരുന്നു. എന്താ സംശയം?
എവിടെയാ കിട്ടിയിരിക്കുന്നത്?
നിങ്ങൾ ആപ്പിൾ കഴിക്കും?
എവിടൊക്കെയായിരുന്നു കച്ചവടത്തിന് ഇരുന്നത്? കാശ്മീരി ആപ്പിൾ എവിടൊക്കെയാ കച്ചവടത്തിന് വരുന്നതെന്ന് പറഞ്ഞേ.
നിങ്ങൾ ആദ്യമായിട്ടാണ് കാശ്മീരി ആപ്പിൾ കഴിക്കുന്നത്.
ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. അവിടുത്തെ നിയമങ്ങൾ മാറുന്നു, അവിടെ ട്രേഡിന് പ്രശ്നമില്ലാതെയാകുന്നു, അവിടത്തേക്ക് ആൾക്കാർക്ക് ചെല്ലാൻ പറ്റുന്നു, അവിടെ ഉള്ളവർക്ക് പുറത്തേക്ക് വിൽക്കാൻ പറ്റുന്നു, കുറേയധികം കാര്യങ്ങൾ അവിടെ നടന്നു.
നിങ്ങൾ പറയുന്ന BJPക്കാരെങ്കിലും അംഗീകരിക്കും. ഇതിനു മുമ്പ് കാശ്മീരിൽ നിന്ന് ഒരു ഉൽപ്പന്നവും ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തേക്കും പോയിട്ടില്ലേ?
അതുകൊണ്ട് ദയവ് ചെയ്ത് അത് പറയരുത്, ദയവ് ചെയ്ത് അത് പറയരുത്, ദയവ് ചെയ്ത് അത് പറയരുത്, ദയവ് ചെയ്ത് അത് പറയരുത്.
ഇതിനു മുമ്പ് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തേക്കും കാശ്മീരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്തിട്ടില്ലേ?
അല്ല, കാശ്മീരിൽ പ്രത്യേക നിയമങ്ങളുണ്ടായിരുന്നു സാർ, കാശ്മീരിൽ പ്രത്യേക നിയമങ്ങളുണ്ടായിരുന്നു സാർ.
നിങ്ങൾ എന്തായി പറയുന്നത്? എന്ത് നിയമം ഉണ്ടായാലെന്താ? അവിടുത്തെ ട്രേഡ് നടക്കാറുണ്ടായില്ലേ? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തേക്കും കാശ്മീരി ഉൽപ്പന്നങ്ങൾ വരാറുണ്ടായില്ലേ?
നിങ്ങൾക്ക് അവിടെ പോയി കൃഷി ചെയ്യാൻ പറ്റില്ലായിരുന്നു, നിങ്ങൾക്ക് അവിടെ പോയി കൃഷി ചെയ്യാൻ പറ്റില്ലായിരുന്നു, നിങ്ങൾക്ക് അവിടെയുള്ള കുട്ടികൾക്ക് പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിനുള്ള അവകാശമില്ലായിരുന്നു, കല്യാണം കഴിച്ച് കാശ്മീരിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സ്ത്രീകൾക്ക് സ്വത്തിൽ അവകാശമില്ലായിരുന്നു.
വരാറുണ്ടായില്ലേ? ആരാണ് പറഞ്ഞത്? ആരാ പറഞ്ഞത് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് അവകാശമില്ലായിരുന്നു?
വെറുതെ തർക്കിക്കരുതേ, ഈ നാട്ടുകാർ കണ്ടതാണ് എടുത്തു കളഞ്ഞപ്പോ അവിടെ എന്തൊക്കെ മാറ്റമുണ്ടായെന്ന്.
ആരാ നിങ്ങളോട് പറഞ്ഞത്? നരേന്ദ്രമോദി വരുന്നതിന് മുമ്പ് ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും
കുറച്ച് കുടുംബക്കാർക്ക്, അവിടെ കുറച്ച് കുടുംബക്കാർക്ക് കിട്ടിയിരുന്ന അവകാശങ്ങൾ, അവരുടേത് മാത്രമായി വെച്ചിരുന്ന അവകാശങ്ങളായിരുന്നു 370.
വിദ്യാഭ്യാസ അവകാശം പുറത്തിറക്കിയതാ കോൺഗ്രസ്.
370 അവിടെ എടുത്ത് കളഞ്ഞപ്പോ ഏത് മുസ്ലിമിന് എന്ത് അവകാശമാണ് നഷ്ടപ്പെട്ടത്? ഏത് മുസ്ലിമിനാണ് നഷ്ടപ്പെട്ടത്? ഒരവകാശം നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? പ്രാഥമികമായിട്ട് ഇന്ത്യ മുഴുവൻ ആൾക്കാർക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു റൈറ്റായി മാറി, ഒരു ഫണ്ടമെന്റൽ റൈറ്റായി മാറി.
നിങ്ങൾ ഈ റൈറ്റിനെ കുറിച്ച് പറയും. ഈ റൈറ്റ്
മിണ്ടല്ലേ, മിണ്ടല്ലേ, ഞാൻ പറയട്ടെ,
അല്ല അല്ല, അതിന് മറുപടി പറയൂ.
നരേന്ദ്രമോദിയാണ്.
ഞാൻ പറയട്ടെ ജിൻഡോ,
കാശ്മീരിൽ
നടപ്പാക്കിയത്
ജിൻഡോ മിണ്ടാതിരിക്കുന്നില്ലോ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ആർക്ക് എന്ത് അവകാശമാണ് നഷ്ടപ്പെട്ടത്? ഫാക്ട് പറഞ്ഞിട്ട് പോവാ
നിങ്ങൾ ചോദിച്ചില്ലേ,
ഞാൻ
ഡോക്ടർ ജിൻഡോ.
നിങ്ങൾ ചോദിച്ചില്ലേ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ നിന്ന് എന്ത് നടപ്പാക്കിയെന്ന് ചോദിച്ചില്ലേ?
പറയുന്നതിനിടയ്ക്ക് താങ്കൾ ഇടപെട്ടില്ലേ? കോൺഗ്രസ് ആണ് ഇത് നടപ്പാക്കിയത്.
2002 കോൺഗ്രസ് കുന്തമാണ് ചെയ്തത്.
നിങ്ങൾ ആർട്ടിക്കിൾ
അയ്യേ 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 അയ്യേ.
2002 86-ാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന അടൽ ബിഹാരി വാജ്പേയി ആണോ കോൺഗ്രസ് ആണോ കൊണ്ടുവന്നേ?
നിങ്ങളെന്തോ ഓക്കെ ചെയ്തേ? നിങ്ങളെന്തോ ഓക്കെ ചെയ്തേ?
മൻമോഹൻ സിംഗ് ആണോ 2002 ഭരിച്ചത്? ചുമ്മാ കള്ളം പറയല്ലേ മനുഷ്യ, കള്ളം പറയരുത്.
എന്നിട്ട് പിന്നെ അടൽ ബിഹാരി വാജ്പേയി കൊണ്ടുവന്നിട്ടാണെങ്കിൽ പിന്നെന്താ കാശ്മീരില് വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത്?
2002-ൽ ഇവിടെ നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ, ഞാൻ പറയട്ടെ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കും, ഒന്ന് അടങ്ങൂ, ഒരു പൊടിക്കടങ്ങൂ, ഞാൻ പറയട്ടെ.
നിങ്ങൾ മോദി വരാൻ വേണ്ടി കാത്തിരുന്നോ? വാജ്പേയി കൊണ്ടുവന്ന നിയമം നടപ്പാക്കാൻ മോദി വരാൻ കാത്തിരുന്നോ?
2002 86-ാം ഭരണഘടനാ ഭേദഗതി വഴി ഈ നാട്ടിൽ 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിർബന്ധിതവും അത് അവരുടെ മാതാപിതാക്കൾ നൽകേണ്ടുന്ന പ്രധാനപ്പെട്ട ചുമതലയായി മാറിയിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന, താങ്കൾ പറഞ്ഞല്ലോ 35 മുതൽ 51 വരെയുള്ള കാര്യം, ആ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഈ രാജ്യത്ത് നടപ്പാക്കിയതും അത് റൈറ്റ് ടു ലൈഫിൽ ഉൾപ്പെടുത്തിയതും റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നതിനെ ഒരു ഭരണഘടനാപരമായിട്ടുള്ള മൗലികാവകാശമാക്കി മാറ്റിയത് അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കാലത്താണ്. ആ അവകാശം പോലും കാശ്മീരിൽ നിങ്ങൾ നൽകിയില്ല. മൻമോഹൻ സിംഗ് 10 വർഷം ഭരിച്ചിരുന്ന സമയത്ത് നൽകിയില്ല.
അയ്യോ, അത് നടപ്പാക്കിയ ഉടനെ തന്നെ സർക്കാർ മാറി സാർ.
വാജ്പേയി
അന്നേരം സർക്കാർ മാറിയെന്നേ, സർക്കാർ മാറി, സർക്കാർ മാറി.
അതിനുശേഷം നരേന്ദ്രമോദി വന്നപ്പോ നടപ്പാക്കിയോ?
നരേന്ദ്രമോദി വന്നപ്പോഴാണ് അതെടുത്ത് മാറ്റിയത്.
എപ്പോഴാ നടപ്പാക്കിയത്?
10 വർഷം അവിടെ ഭരിച്ചു. 10 വർഷം ഭരിച്ചപ്പോ കിട്ടാതിരുന്ന ഇന്ത്യയിൽ മറ്റെല്ലായിടത്തും ചെറിയ കുട്ടികൾക്ക് അത് പറയുമ്പോ നിങ്ങൾക്ക് പൊള്ളും, അത് പറയുമ്പോ നിങ്ങൾക്ക് പൊള്ളും,
നിങ്ങൾ മോദിയല്ലേ അവിടെ കാശ്മീരിൽ PDPയുടെ കൂടെ ഭരിച്ചതാരാ? BJP അല്ലേ? ഞങ്ങളാണോ നടപ്പാക്കി?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അത് പറയുമ്പോ നിങ്ങൾക്ക് പൊള്ളും.
BJPയുടെ കൂടെ ഭരിച്ചതാരാ?
അതുകൊണ്ടാണ് നിങ്ങൾ ഇടപെടുന്നത്.
PDPയുടെ കൂടെ ഭരിച്ചതാരാ? BJP അല്ലേ?
2002 മുതൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു നിയമം, കാശ്മീരിൽ 6 വയസ്സുള്ള ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നിർബന്ധിതമോ സൗജന്യമോ അല്ലാതെ തുടരുമ്പോ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടൊന്നും കണ്ടില്ലല്ലോ, നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് കണ്ടില്ലല്ലോ.
നിങ്ങളെ കാശ്മീരിൽ 6 വയസ്സുള്ള ഒരു കുട്ടി, 5 വയസ്സുള്ള ഒരു കുട്ടിയെ അമ്പലത്തിന്റെ ശ്രീകോവിലിൽ കൊന്നതിനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക്
കള്ളം പറയുമ്പോ പിടിക്ക്, ഞാൻ കള്ളം പറയുമ്പോ പിടിക്ക്.
അതിനെക്കുറിച്ച് പറയും, അതിനെക്കുറിച്ച് പറയും.
അതാണല്ലോ ഞാൻ നിങ്ങൾക്ക് തന്ന അവകാശം, അതാണല്ലോ നിങ്ങൾക്ക് ഞാൻ തന്ന അവകാശം.
നിങ്ങൾ അതും കൂടി അത് ആ കുട്ടിക്കുള്ള അവകാശം കൂടി ഉറപ്പ് കൊടുക്ക്.
അതുകൊണ്ട് അടങ്ങ്, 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 ഞാൻ പറയട്ടെ, അടങ്ങ്, ഞാൻ പറയട്ടെ.
നിങ്ങൾ ആ കുട്ടിക്കുള്ള അവകാശം കൂടി ഉറപ്പ് കൊടുക്ക്.
അവകാശം പറയണ്ട, നിങ്ങളുടെ അവകാശമൊക്കെ എടുത്ത് കളഞ്ഞു.
5 വയസ്സുകാരി പെൺകുട്ടി ആസിഫയെ കൊന്നതിനെ കുറിച്ച് കൂടി പറയും.
ഞാൻ പറയട്ടെ, മിണ്ടല്ലേ.
ആ കുട്ടിക്ക് അവകാശം ഉണ്ടായിരുന്നില്ലേ?
ഞാനൊന്ന് സാറേ, ചോദിക്ക്, ഞാൻ പറയാം. പോക്സോ ആക്ട് 2012 കോൺഗ്രസ് കൊണ്ടുവന്നിരുന്ന പോക്സോ ആക്ടിൽ ഉണ്ടായിരുന്ന 7 വർഷം തടവെന്ന് പറഞ്ഞതിനെ 10 വർഷം തടവാക്കി മാറ്റിയത് ഏത് സർക്കാരാണ്? അതിനെ 20 വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാനാക്കിയത് ഏത് സർക്കാരാണ്?
ഏത് സർക്കാരാ പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്നതിന്
16 വയസ്സിൽ താഴെ ഓ മിണ്ടല്ലേന്നേ, മിണ്ടല്ലേന്നേ.
അല്ല, പറയട്ടെ പറയട്ടെ, ശ്രീജിത്ത് പറയട്ടെ.
6 വയസ്സ്, ഒന്ന് മിണ്ടാതിരിക്കൂ, എന്നാലല്ലേ കേൾക്കുള്ളൂ.
ചിന്തോ
നിങ്ങൾക്ക് ഞാൻ കേട്ടതിന്റെ മറുപടിയല്ലേ പറയണ്ടേ? 16 വയസ്സിൽ താഴെയുള്ള, അതാണല്ലോ ഈ 6 വയസ്സിൽ വരുന്ന ഗണം. 16 വയസ്സിൽ താഴെയുള്ള കുട്ടിയെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ ശിക്ഷ വർദ്ധിപ്പിച്ചത്, വേണമെങ്കിൽ കൊലപാതകം വരെ ശിക്ഷ നൽകാവുന്നത്, ജീവപര്യന്തം കിട്ടാവുന്നത്, ഈ രീതിയിലത്തേക്ക് അതിനെ പരിഷ്കരിച്ചത് ഏത് സർക്കാരാണ്? അതുകൊണ്ട് ദയവ് ചെയ്ത് അത്തരം കാര്യങ്ങൾ പറയരുത്.
നിങ്ങൾ ആ ബ്രിജ്ഭൂഷൺ യാദവിന്റെ കേസിൽ അത് നടപ്പാക്കുന്നേ. നിങ്ങൾ ഗുസ്തി താരം ബ്രിജ്ഭൂഷൺ യാദവിന്റെ കേസിൽ അത് നടപ്പാക്കൂ.
മിണ്ടാതിരിക്കൂ സാറേ, മിണ്ടാതിരിക്കേ സാറേ, മിണ്ടാതിരിക്കേ. ഇന്ദിരാഭവൻ അല്ല, മിണ്ടാതിരിക്കേ. ഞാൻ
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴുക്കി പറഞ്ഞേക്കാം.
പറയട്ടെ, ശ്രീ സുരേഷ്, അല്ലല്ലോ, നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇത് നിങ്ങളുടെ മാരാർജി ഭവനമല്ല. ഞാൻ സംസാരിച്ചപ്പോൾ നിങ്ങൾ ഇടപെട്ടില്ലേ?
മിണ്ടാതിരിക്കേ.
ഞാൻ സംസാരിച്ചപ്പോൾ നിങ്ങൾ ഇടപെട്ടില്ലേ?
ഞാൻ ചോദിക്കുന്നു സാറേ, ഞാൻ പറഞ്ഞ കള്ളം പറഞ്ഞാലെന്നാണ്. നിങ്ങൾ കള്ളം പറഞ്ഞപ്പോ ഞാൻ കയ്യോടെ പൊക്കി. ഞാൻ കള്ളം പറഞ്ഞില്ല, ഞാൻ കള്ളം പറഞ്ഞില്ല.
നിങ്ങൾ പറയുന്നത് ഞാനും പറയുന്നതാണ്.
ഞാൻ പറഞ്ഞ കള്ളം ഏതാണെന്ന് നിങ്ങൾ പറ.
യാദവിന്റെ കേസിൽ അത് നടപ്പാക്കുന്നേ, പോക്സോ കേസ് നടപ്പാക്ക്.
ഞാൻ പറഞ്ഞ കള്ളം ഏതാണെന്ന് നിങ്ങൾ പറ.